ആ, ഇപ്പൊ ഓൺലൈനിലാണ് ഉള്ളത്. ഇനി അത് ഓളന്നെ ഇടേണ്ടി വരും. അതിനെന്താ കോഴിക്കോട്ട് നിന്ന് മറ്റേ എന്താ പറയാ 70 ഉറുപ്പ്യക്ക് 6 മറ്റേ പുള്ളി ചട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാ. അത് ഓള് ഇവിടെ കൊടുത്തിട്ട് ഷാജിദ ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കേണ്ട പരിപാടിയായിരുന്നു. ആകണം മൂഞ്ചി. എന്നാലും ഓള് പറയണത് എന്താ വെച്ചിട്ടാ, മണ്ണാർക്കാട്ടിയെ ഓളെ വല്ലാണ്ട് സ്നേഹിക്കണമെന്നാ. പക്ഷെ മണ്ണാർക്കാട്ടിൽ നിന്ന് ഓളെ സ്നേഹിക്കണ മലക്കുകളാ തോന്നുന്നുണ്ട്. കാരണം അത് വേറെ ആരും കാണുന്നില്ലേ, ഓൾക്ക് മാത്രമേ കാണുള്ളൂ.
ഹായ്. കുറേ നാളുകളായി ഒരേ കാര്യം തന്നെ ഒരേ വിഷയം തന്നെ ഇട്ടിട്ട് ഒരു യൂട്യൂബർ റീച്ച് കൂട്ടണ്ടിട്ട് ഇങ്ങനെ കടന്നിട്ട് വാർത്തകളിൽ ഇടം വന്നു, അവർക്കെതിരെ കേസ് കൊടുത്തു. എന്നിട്ടൊന്നും പുള്ളിക്ക് സമാധാനമായിട്ടില്ല. കുറച്ചും കൂടിയും റീച്ച് ഈ ഒരു കണ്ടന്റ് വെച്ചുകൊണ്ട് തന്നെ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാനും ചെയ്തിരുന്നു. ഞാൻ അത്ര ഇത് നിങ്ങളോട് പറയുന്നില്ല. തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ, ബ്ലോഗർ എന്ന നിലയിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഒട്ടുമിക്ക പേരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം ഒരു വ്യക്തിയെ അവഹേളിക്കുന്ന തരത്തിൽ, അതും ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയെ എത്രത്തോളം ഉപദ്രവിക്കാവോ അത്രത്തോളം ഉപദ്രവിച്ചിട്ടും മതിയാവാതെ അവർ ചെയ്ത തെറ്റ് എന്തോ ശരിയോ തെറ്റോ എന്തോ ആയിക്കോട്ടെ, അവർക്കുള്ളത് ഒരു സൈഡിലൂടെ ലീഗലി കൊടുക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് വീണ്ടും പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇങ്ങനെ അവഹേളിക്കുമ്പോൾ ഇത് റീച്ചിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് അന്നം തിന്നുന്നവർക്ക് അറിയാട്ടോ. ആരെക്കുറിച്ചിട്ടാണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷാജിദ ഷാജിയെ വെച്ചിട്ട് ഷെരീഫ് മണ്ണാർക്കാട് ചെയ്യുന്ന ലൈവ് ആയിക്കോട്ടെ. ഇപ്പോൾ വൈകുന്നേരം ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളായി ഞാൻ ഷെരീഫിന്റെ വീഡിയോ കണ്ടിട്ട്. ആക്ച്വലി ഞാൻ ഇതിനു മുമ്പേ ഷെരീഫ് ഷാജിദ വിഷയത്തിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായ ഇതിൽ കേസ് കൊടുത്തു, കേസ് ഫയൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കേസെല്ലാം കൊടുത്ത് എന്നാൽ പിന്നെ അത് അതിൻ്റെ വഴിക്കലൂട്ട് അങ്ങ് പോവുക അല്ലേ, ഇവനിപ്പോൾ വേറെ കണ്ടന്റെല്ലാം ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും എന്നുള്ളൊരു ധാരണയിൽ ഞാൻ പിന്നെ കണ്ടിട്ടൊന്നുമില്ല വീഡിയോ. യാദൃശ്ചികമായിട്ടാണ് ഇപ്പോൾ ഞാനൊരു ലൈവ് കാണാനിട വന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് വീണ്ടും ഇത് തന്നെ. അപ്പോൾ ഒട്ടുമിക്ക സ്ത്രീകളായാലും പുരുഷന്മാരായാലും അതിൽ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ ഈ ഒരു വിഷയം തന്നെ കൊണ്ടുവന്ന് ഇടുന്നത് എന്നുള്ളത്. ഞാനും രണ്ട് കമൻറ്റ് അതിലിട്ടിട്ടുണ്ട്. പക്ഷേ ഷെരീഫ് എൻ്റെ കമൻറ്റ് കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്. തൊട്ട് അതിൻ്റെ മേലെയുള്ള കമൻറ്റ് വായിച്ചിട്ട് നമ്മൾ നെഗറ്റീവായിട്ട് ഇടുന്നത് കൂടുതൽ വായിക്കുന്നില്ല, കൂടുതൽ നെഗറ്റീവ് വരുന്നുണ്ട്. കാരണം ഒരു സ്ത്രീയെ എത്രത്തോളം ഷാജിദ് എത്ര നല്ല പുള്ളിയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. പക്ഷെങ്കിൽ ഷാജിദാനെ പറഞ്ഞാൽ വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് കിട്ടും എന്നുള്ളത് അവനറിയാം. അവൻ്റെ പഴയ ഓൾഡ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ എനിക്ക് വേണമെങ്കിലും നിരന്തരം ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇടാം. അവൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, എല്ലാതും തികഞ്ഞിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല. പക്ഷെങ്കിൽ അവന് ലീഗലി കേസ് ഫയൽ ചെയ്തു അവൾക്കെതിരെ. അതിൽ വീരവാദം പറയുന്നുണ്ട്. 7-8 വർഷത്തോളം പിന്നെ അവള് കോടതി കയറി ഇറങ്ങും, പിന്നെ മക്കളെ അങ്ങനെ ആക്കും, അല്ലെങ്കിൽ അവളെ ഇങ്ങനെ ആക്കും, അവളതുപോലെ അധ്വാനിച്ച് ജീവിക്കുന്നതിനെതിരെയും അതൊന്നും പറയേണ്ട ആവശ്യം ഷെരീഫിനില്ല. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് കേട്ടോ. എന്ന് വെച്ചാൽ അവള് കോഴിക്കോട്ട് നിന്ന് ചെറിയ പൈസക്ക് ഈ എന്താ തീരെ ക്വാളിറ്റി ഇല്ലാത്ത തുണിത്തരങ്ങൾ വാങ്ങിയിട്ട് വലിയ റേറ്റിന് അവളുടെ പേരും വെച്ചിട്ട് അത് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നു എന്ന് ഉള്ളതൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്നുള്ളതല്ലേ. പിന്നെ നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല, അവളെ ഭർത്താവിനെ അവൾ കൊന്നതാണ് എന്ന് പറയുന്നുണ്ട്, അവൻ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ വേണ്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത് മാക്സിമം പറഞ്ഞു തീർന്നിക്ക് അല്ലേ? ഈ ഞാൻ ഉൾപ്പെടെ മാക്സിമം ഷാജിദാനെ പിന്നെ അവൾ ചെയ്ത തെറ്റായിക്കോട്ടെ, നമുക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം അവന് വിളിച്ചിട്ട് തന്നെയാണ് എന്താക്കിയത്, അവന് ഇത് പോപ്പുലാരിറ്റി മാത്രം ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അവളെ ചൊടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അവള് പോയി അവനിങ്ങനെ നമ്മളിങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വേണ്ടാത്ത വിളിച്ചു പറയുമ്പോൾ ഏത് സ്ത്രീയായാലും പുരുഷനായാലും പ്രഷർ കയറും. അത്തരത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യം പറയല്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. അത് അതോടുകൂടി കഴിഞ്ഞ് കേസും കൂട്ടും എല്ലാം ആയിട്ട് അതാ പോകുന്നുണ്ട്. അതതിൻ്റെ വൈക്കലൂടെ പോവുക, അവൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, എന്തോ ചെയ്തോട്ടെ എന്നാ ഞാൻ പറയുന്നത്. വീണ്ടും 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 ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ഒരു സ്ത്രീയെ ഇങ്ങനെ പറഞ്ഞ് ഇല്ലായ്മ ചെയ്ത് അതിൽ ഒരുത്തി ഈ ലൈവിൽ ഒരുത്തി വന്ന് ചോദിക്കുന്നുണ്ട്, ഇവള് തൂങ്ങി മരിച്ചാൽ നീ ഉത്തരവാദിയാവോ എന്നുള്ളത്. ആ മക്കളെ പോറ്റുവോ? ഒരു പുരുഷന്റെ തണലില്ലാതെ അത് ആലോചിക്കണം. അയാൾ മരിച്ചത് എങ്ങനെയോ ആവട്ടെ, ഇപ്പൊ അവള് ജീവിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു പുരുഷന്റെ തണലില്ലാതെ 5 മക്കളെ പോറ്റുന്ന ഒരു ഉമ്മയാണ്. അവളെ കുടുംബ പ്രശ്നം എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തോ, ഞാനതാ പറയുന്നത്, ഞാനും പറഞ്ഞിട്ടുണ്ട് ഉമ്മാക്ക് എതിരെ. അപ്പൊ നമ്മൾ ഈ മീഡിയയിൽ കാണുന്ന അതാവൂലേ, ചിലപ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ സത്യാവസ്ഥ വേറെ എന്തെങ്കിലും ഉണ്ടാവും അല്ലേ? നമ്മൾ അവള് കൊണ്ടുവന്നിടുന്ന വീഡിയോസേ നമുക്കറിയുള്ളൂ, നമ്മളെ കുടുംബക്കാരല്ല, നമ്മളാരുമല്ല. അപ്പൊ അവര് ഒരുമിച്ച് ജീവിച്ച വ്യക്തികളാണ് അവളും അവളെ ഉമ്മയും സഹോദരങ്ങളൊക്കെ. അവർക്ക് മാത്രമാണ് അവരുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് അറിയാം. അത്തരത്തില് പിന്നെ നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിൽ ഓള് എന്തിന്റെ ദേഷ്യത്തിലായാലും അതിനോടൊന്നും യോജിപ്പില്ല കേട്ടോ. സ്വന്തം ഉമ്മാനെ വൾഗറായിക്കൊണ്ട് ചിത്രീകരിച്ചതിനോടൊന്നും യോജിപ്പില്ല. പക്ഷെങ്കിൽ അവള് അങ്ങനെ ആ മക്കളെ നോക്കിക്കൊണ്ട് ജീവിക്കുമ്പോൾ അതും ഇല്ലായ്മ ചെയ്യാനൊന്നും ഒരാൾക്കും അധികാരമില്ല ഷെരീഫെ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രത്തോളം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കഴിഞ്ഞു, ഇനി വിട്ടൂടെ? എങ്ങനെയെങ്കിലും ആ മക്കളെ നോക്കിയിട്ട് ജീവിച്ചോട്ടെ. ഇപ്പോൾ ഒരാൾക്കും മാനസിക രോഗത്തിന് നമ്മൾ ഗുളിക കുടിക്കുന്നുണ്ട് എന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല. താല്പര്യപ്പെടുന്നുണ്ടോ? ഇല്ല. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ 2 ദിവസം മുമ്പേ ഷാജിദാന്റെ ഒരു ഷോർട്സ് കാണാനിട വന്നു. അതിൻ്റെ അകത്ത് കളവ് പറയുന്നതെന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്കത് അത്ര കളവായിട്ട് തോന്നിയിട്ടില്ല. ടെൻഷനുള്ള ഗുളിക ഞാൻ കുടിക്കുന്നത് ഇവിടെ നിന്നും ആണ്, ഡോക്ടറെ കാണിച്ചിട്ട് ഇവിടുന്ന് മരുന്ന് വാങ്ങിച്ചിട്ടാണെന്ന് അവൾ പറയുന്ന ഒരു ഷോർട്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, അവൾ എന്തോ തെറ്റ് ചെയ്തോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ മക്കൾക്കാരാണ്, ഉപ്പയോ ഇല്ല, ആ ഉമ്മ എങ്കിലും ഉണ്ടായിക്കോട്ടെ എന്നുള്ളതാണ്. പിന്നെ ഇത്രത്തോളം ഇപ്പോൾ കുറച്ച് ഒതുക്കം വന്നു അവൾക്ക് എന്ന് പറയുന്നുണ്ട്. അത് പോരെ നിനക്ക് ഷെരീഫെ? എനിക്കതാ ചോദിക്കാനുള്ളത്. അത് പോരെ? പോരാത്തിന് നീ കേസും കൊടുത്തിട്ടുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. വെറും ഷാജിദാനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിൽ ഷെരീഫ് നല്ലോണം ഫേമസ് ആവാൻ വേണ്ടിയിട്ട് കളിച്ച കളിയാണ് എന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ഒട്ടുമിക്ക ആൾക്കാർക്കും അതറിയാം. വെറും ഷാജിദാനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഷാജിദ കത്തി നിൽക്കുന്ന സമയത്താണ് ഷാജിദാന്റെ ഓരോ വീഡിയോസ് ഇട്ടിട്ട് അവിടുന്ന് കയറി വന്ന വ്യക്തിയാണ് ഈ ഷെരീഫ്. കാണികൾക്ക് എന്താണ് മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് കേട്ടിട്ട് അവരിങ്ങനെ കണ്ടു രസിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ആരാൻ്റെ മക്കൾക്ക് ഭ്രാന്തായ കാണാൻ നല്ല ശൈലി എന്നുള്ളതാണ്. നമ്മളെ വീട്ടിൽ ഇതിനേക്കാട്ടിലും ഡബിൾ ഉണ്ടാവും, പക്ഷെങ്കിൽ അതൊക്കെ അവിടെ വെച്ചിട്ട് അന്യൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുന്നവരാണ് മലയാളികൾ. അതൊരു കുറ്റമായിട്ടുള്ള കുറ്റ ആയ ഒരു കാര്യമല്ലേ പറയുന്നത് ഞാൻ, സത്യാവസ്ഥയാ ഉള്ളതാ. അത് നമ്മൾ എത്ര ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിച്ചാലും അത് അങ്ങനെ എന്താ പറയുക, ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിച്ചാലും അങ്ങനെ എന്താവൂല, എല്ലാവർക്കും അത് അറിയുന്നൊരു വിഷയമാണ്. അതുകൊണ്ടാണ് എനിക്കിത് പറയാണ്ടിരിക്കാനും നിർവാഹമില്ല. കാരണം ഒരു സ്ത്രീയെ എത്രത്തോളം തരം താത്താൻ പറ്റുമോ അത്രത്തോളം തരം താത്തി അവള് കാരണം കൊണ്ട് ആ ഒരൊറ്റ വ്യക്തി കൊണ്ട് ഇവന് ഫേമസ് ആയതാണ്. ഷാജിദാനെ വെച്ചിട്ട് മാത്രം ഫേമസ് ആയതാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇനി എന്തെന്നാ അവളെ പിഴിഞ്ഞ് ഇനി ഊറ്റി കുടിക്കാനുള്ള എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇത്രത്തോളം ആയില്ലേ, ഇനി വേറെ കണ്ടന്റ് ഇട്ടൂടെ നിനക്ക്? വേറെ വേറെ എന്തെങ്കിലും വിഷയമായിട്ട് പോയിക്കൂടെ നിനക്ക്? അതോ ഒന്നും കിട്ടാത്തതിനെ കൊണ്ടാണോ? അവനക്ക് അവൻ്റെ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. നാട്ടിൽ വന്നതല്ലേ, കല്യാണം, കളിയാട്ടം, അത് ഇത് തക്കാരം എല്ലാം പറഞ്ഞിട്ട് എല്ലാതും ഉണ്ട്. അപ്പം അതിന് അവന് പറയുന്നുണ്ട് എനിക്ക് ഉറക്കമൊഴിഞ്ഞിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നത്. ലൈവിൽ വന്നിട്ടും ഇവൾക്കെതിരെയാണ് പറയുന്നത്. കാരണം ഇത് കേൾക്കാൻ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇന്ന് ഒട്ടുമിക്ക പേരും അതിൽ നെഗറ്റീവായിട്ട് അവനോട് പറയുന്നുണ്ട്, നിനക്ക് വേറെ പണിയില്ലേ, നീ എന്തിനാണ് ഈ ഒരു വിഷയം തന്നെ കൊണ്ടുവന്ന് ഇടുന്നത് എന്നുള്ളത്. ചുരുക്കം ചിലർ മാത്രമാണ് ഇവൻ പറയുന്നതിനോട് യോജിച്ചിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിൽ എനിക്ക് ഇവൻ പറയുന്നതിനോട് തീരെ യോജിപ്പില്ല. ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവൾക്കെതിരെ പിന്നെ എങ്ങനെയെങ്കിലും അവൾ എന്താ പറയുക, ഡ്രസ്സ് വിറ്റിട്ടോ അല്ലെങ്കിൽ ക്രീം ഇതാക്കിയിട്ടോ അതൊക്കെ അവളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അവൾ എന്തോ ചെയ്തോട്ടെ, എങ്ങനെയെങ്കിലും 10 രൂപ ഉണ്ടാക്കിയിട്ട് ആ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ. അല്ലെങ്കിൽ നീ കൊണ്ടുവന്ന് നോക്കുവോ അവളെ 5 മക്കളെ നീ കൊണ്ടുവന്ന് നോക്കുവോ? എനിക്ക് ഷാജിദയായിട്ട് ഒരു ബന്ധമില്ല. ഇനി ഞാനിത് പറയുന്നതിന് ഞാനും ഷാജിദയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പറയണ്ട. കാരണം അതിൽ ഒരുത്തി പിന്നെ ഇവനെതിരെ ഒരു കമന്റ് ഇട്ട ഇതിൽ പറയുന്നുണ്ട്, അത് വക്കും മൂലിയും പൊട്ടിയവളാണ് അവളെ പോലെ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടല്ല, കാരണം നീ അവളെയും വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കി നിർത്താൻ സമയമായിട്ടുണ്ട് ഷെരീഫെ. ഇതൊരു തരം വെറുപ്പിക്കലാണ്, അത് പറയാതിരിക്കാൻ കഴിയൂല. ഇതൊരു തരം വെറുപ്പിക്കലാണ് കേട്ടോ. ഇനിയും ഇതുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ജനങ്ങൾ സപ്പോർട്ട് തരൂല. നീ മാത്രമാണ് ശരി എന്നുള്ളത് നീ ചിന്തിച്ച് നടക്കണ്ട. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും ആ പാവം ജീവിച്ചു പോയിക്കോട്ടെ. തെറ്റുപറ്റും, തെറ്റുകളൊക്കെ മനുഷ്യന്മാരുടെ തന്നെയാ പറ്റുക, നമ്മൾ മലക്കൊന്നുമല്ല അല്ലേ? റബ്ബന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തെറ്റുപറ്റും, നിങ്ങൾ എന്നോട് പ്രായശ്ചിത്തം ചെയ്ത് മടങ്ങുവിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളായി, അവളെ റബ്ബായി, അവളെ കബറിൽക്കുള്ളതല്ലേ, നീ എന്തിനാ എത്ര വറീഡാകുന്നതെന്നാ ഞാൻ ചോദിക്കുന്നത്. ഒരു സ്ത്രീയല്ലേ, നിന്നെ പോലെ ഒരു പുരുഷനല്ലല്ലോ, ഒരു സ്ത്രീയല്ലേ, വിട്ടുകളാ. കാരണം നിന്റെ പേഴ്സണാലിറ്റിയെ, നിന്റെ വ്യക്തിത്വത്തെയാണ് ചോദ്യം ചെയ്യപ്പെടുക ഇനിയും അവൾക്കെതിരെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ. അത് നിനക്ക് തോന്നുന്നതാ നല്ലതാ എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ, റീച്ചിന് വേണ്ടിയിട്ടാന്നുള്ളത് ഒട്ടുമിക്ക പേർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. ഇനിയും നാറ്റക്കേസാണ് ഇതുകൊണ്ട് മുന്നോട്ട് പോയാൽ കേട്ടോ, നിർത്തുന്നതാണ് നല്ലത്. ഓക്കെ.